Shri George Podippara, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് സരിനുമായി ബന്ധപ്പെട്ട് സരിൻ നല്ല ചെറുപ്പക്കാരനെന്ന് പറയുന്നു. പിന്നീട് ചേലക്കരയിൽ സുധീറുമായി ബന്ധപ്പെട്ട് സുധീറിനെ അനുകൂലിച്ചുള്ള ഒരു ചെറിയ പ്രതികരണം നടത്തുന്നു. പിന്നെ തുടർച്ചയായി വാർത്താ സമ്മേളനങ്ങൾ, ഇപ്പോൾ 7ഓ 8ഓ വാർത്താ സമ്മേളനങ്ങളായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മണിയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി മന്ത്രിക്കെതിരെ തുടർച്ചയായി ഇന്ന് പോലും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം. ഇന്ന് പക്ഷേ യഥാർത്ഥത്തിൽ മറ്റ് ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാൻ കൂടിയുള്ള വാർത്താ സമ്മേളനമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ തരത്തിൽ ഇവിടെ സജീവമായി കൊണ്ടിരിക്കുന്നു ramesh chennithala എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ കെ സുധാകരനെ മാറ്റേണ്ട ആവശ്യമില്ല, കെ സുധാകരൻ നന്നായി പ്രവർത്തിക്കുന്നു. കെ സുധാകരനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയെ നടക്കാത്ത സമയത്താണ് അദ്ദേഹം തന്നെ അത് എടുത്തു പറഞ്ഞത്. ഒടുവിൽ കെ സിയുടെ പ്രതികരണം നമ്മൾ കണ്ടല്ലോ, ഏറ്റവും മുതിർന്ന നേതാവായാലും ചെറിയ നേതാവായാലും പരസ്യ പ്രതികരണങ്ങൾ വേണ്ട എന്ന് കെ സി പറയുന്നതിലേക്ക് എത്തി. അപ്പോൾ എന്താണ് ramesh chennithala ഇപ്പോഴേ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഇനിയുണ്ടല്ലോ ഒരു കൊല്ലം അങ്ങോട്ട്, ഇപ്പോഴേ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ തുടങ്ങുമ്പോൾ വി ഡി സതീശൻ എന്ന ഒറ്റ പേരിനെ വെട്ടാൻ SNDP യോഗവും NSSും ഒരുമിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ രണ്ട് കൂട്ടരും പരിപാടികൾക്ക് ക്ഷണിച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയ കൗതുകം അതിൽ ഈ വി ഡി സതീശനെ ക്രിസ്ത്യൻ പരിപാടിയിലേക്ക് ക്ഷണിച്ചു എന്നുള്ള, മാരാമൺ കൺവെൻഷനിലേക്ക് ക്ഷണിച്ചു എന്ന വാർത്ത മാതൃഭൂമി പത്രത്തിൽ മിനിഞ്ഞാന്ന് വരുന്നു. ആ വാർത്ത വരുന്ന അനീഷ് ജേക്കബിന്റെ വാർത്തയാണ്. ആ വാർത്ത വരുന്ന ദിവസമാണ് NSSന്റെ സ്വീകരണം അല്ലെങ്കിൽ NSS പരിപാടിക്ക് ക്ഷണിക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് യാദൃശ്ചികമാണോ?
ശ്രുതി, ഇതൊന്നും യാദൃച്ഛികമല്ല എന്നുള്ളതാണ് വസ്തുത, യഥാർത്ഥ വസ്തുത. ഇതൊക്കെയും ഒരു നീണ്ട ഒരു ലോങ് ടൈം പ്ലാനിങ്ങിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ കൃത്യമായൊരു തിരക്കഥയുടെ ഭാഗമാണ്. ramesh chennithala വരവറിയിച്ചോ എന്ന ചോദ്യത്തിന് ആ ഒരു തലക്കെട്ട്, ramesh chennithala പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വരവറിയിച്ചോ എന്നുള്ള ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല. അതായത് ramesh chennithala മുഖ്യമന്ത്രിയാകാൻ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അതിന് അർഹതയില്ലെന്നോ അദ്ദേഹം അതിന് അനുയോജ്യനല്ലെന്നോ നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. കാരണം 2021 പതിവ് പോലെ UDFന് ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ, അതായത് ഭരണമാറ്റമാണല്ലോ കേരളത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഭരണമാറ്റം LDFന്റെ ഒന്നാം പിണറായി സർക്കാരിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് UDFന് ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ramesh chennithala അന്ന് മുഖ്യമന്ത്രി ആകുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. കാരണം അന്ന് ഉണ്ടായിരുന്ന പല ഘടകങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾ മുഖ്യമന്ത്രി ആകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുവരെയുള്ളൊരു പ്രശ്നം എന്തായിരുന്നു? അതുവരെ കോൺഗ്രസിനെ കുറിച്ച് അല്ലെങ്കിൽ UDFനെ കുറിച്ചുള്ള ഒരു പ്രധാന ആരോപണം കുഞ്ഞുഞ്ഞ്, കുഞ്ഞുമാണി, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി.
കുഞ്ഞാലിക്കുട്ടി.
അപ്പൊ ഇങ്ങനെ ഈ കൂത്രയങ്ങളെ കുറിച്ചുള്ള ആ ഒരു ആരോപണത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് അതൊന്ന് മാറ്റിയിട്ടൊരു ഭൂരിപക്ഷ സമുദായ അംഗം മുഖ്യമന്ത്രി ആകേണ്ടത് അവരുടെ രാഷ്ട്രീയ ആവശ്യമായിരുന്നു. ആ പ്രതിച്ഛായ ഒന്ന് മാറ്റിയിട്ട് എല്ലാവരുടെയുമാണ് UDF എന്ന് സ്ഥാപിക്കാൻ അങ്ങനെ ഒരു മാറ്റം ആവശ്യമായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് രമേശ് ചെന്നിത്തല ഒരുപാട് കാര്യങ്ങൾ അന്ന് ചെയ്യുകയും ചെയ്തു. ഒരുപാട് ആരോപണങ്ങൾ, സ്പ്രിംഗ്ലർ വിവാദം തൊട്ട് ആഴക്കടൽ മത്സ്യബന്ധനം സംബന്ധിച്ച വിവാദം, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത്, ഒരുപാട് വിഷയങ്ങൾ. അതിൽ പലതിലും സർക്കാരിന് വലിയ പ്രതിരോധം വേണ്ടി വന്നു, ചില കാര്യങ്ങളിൽ പിന്നോട്ട് പോകേണ്ടി വന്നു. പിന്നീട് നടന്ന അന്വേഷണങ്ങളിൽ രമേശ് ചെന്നിത്തല മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞു. ഒരുപക്ഷെ കേരളത്തിൽ മറ്റൊരു മാധ്യമ പ്രവർത്തകർക്കും കഴിയാത്ത രീതിയിൽ എക്സ്ക്ലൂസീവ്സ്, ചിലതൊക്കെ സ്കൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു, ആ രീതിയിലുള്ള വലിയ സ്റ്റോറികൾ, വലിയ അഴിമതി ആരോപണങ്ങൾ മുന്നോട്ട് വെക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ മറ്റ് ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു കോവിഡ് കാലഘട്ടം മാത്രമല്ല, കേരള സർക്കാരിന്റെ കിറ്റ്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കൊണ്ട് രമേശ് ചെന്നിത്തല ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ UDF പ്രതീക്ഷിച്ചതുപോലെ ഒരു വോട്ടിംഗ് അല്ല നടന്നത്. അന്ന് UDFന് ഭൂരിപക്ഷം കിട്ടിയില്ല. മാത്രമല്ല ദാരുണമായൊരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. സത്യത്തിൽ അത് രമേശ് ചെന്നിത്തലയുടെ കുറ്റമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഞാൻ പറയുക. അതാണ് സത്യവും, അദ്ദേഹത്തിന്റെ കുറ്റമല്ല. പക്ഷെ ചില രാഷ്ട്രീയത്തിൽ ചില സമയങ്ങളുണ്ട്, ചില ഭാഗ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം അന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടായില്ല. മാത്രമല്ല അതിനേക്കാൾ വലിയൊരു അടിയാണ് അദ്ദേഹത്തിനേറ്റത്. ആ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ മേൽ കെട്ടിവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന നിലയ്ക്ക് ഒരു പുതിയ പാക്കേജുമായിട്ട് ഹൈക്കമാൻഡ് രംഗത്ത് വരുന്നു. രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, KPCC പ്രസിഡന്റിനെയും മാറ്റുന്നു. ആ സ്ഥാനത്തേക്ക് K സുധാകരനെയും അതുപോലെ തന്നെ VD സതീശനെയും കൊണ്ടുവരുന്നു. പക്ഷേ കുറെ കൂടി ഡീസന്റ് ആയിട്ടുള്ള ഒരു എക്സിറ്റ് രമേശ് ചെന്നിത്തല അർഹിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരു സൂചനയും നൽകാതെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് മാറുമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിനോട് ഒരു മാന്യമായ സമീപനമല്ല പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയപ്പോൾ ഉണ്ടായത് എന്നത് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്.
സംസാരം
പക്ഷെ അവിടെയൊക്കെ ഒരു പ്രശ്നമുള്ളത്, രമേശ് ചെന്നിത്തല ഇങ്ങനെയൊക്കെ പരാതി പറയുമ്പോഴും പരിഭവം പറയുമ്പോഴും രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിച്ച ഒരാളാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ MLA ആയാൾ, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായ ആൾ, KPCC president ആയ ആൾ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയ ആൾ, അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയായ ആള്, അതിനു മുമ്പ് വേറെ പല വകുപ്പുകളും പോർട്ട്ഫോളിയോസ് എടുത്തയാള്, ഒരു പലവട്ടം MP ആയ ആള്. അപ്പൊ അദ്ദേഹം രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. ആകാൻ കഴിയാതെ പോയത് ഒരേ ഒരു കാര്യം മാത്രമാണ്, മുഖ്യമന്ത്രി സ്ഥാനമാണ്. അദ്ദേഹത്തിന് 2013 അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രി സ്ഥാനം കിട്ടിയതിന്റെ പിന്നിൽ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. അന്ന് ആ പുത്തരിക്കണ്ടം മൈതാനത്ത് NSSന്റെ ബഹുമാന്യ പ്രസിഡന്റ് ശ്രീ സുകുമാരൻ നായർ നടത്തിയ പ്രസംഗം, അദ്ദേഹത്തിന്, അതായത് താക്കോൽ സ്ഥാനത്ത് രമേശ് ചെന്നിത്തലയെ നിയോഗിച്ചില്ലെങ്കിൽ അതിന്റെ ഫലം എന്തായിരിക്കുമെന്ന് UDF അനുഭവിച്ചറിയും. അത്രയും ശക്തമായിട്ട് ജി സുകുമാരൻ നായർ എന്തെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷെ അതിന്റെ അപകടം chennithala കൃത്യമായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ട് അദ്ദേഹം ധീരമായൊരു സമീപനം എടുത്തു. ഉള്ളിൽ ആ ചിന്ത ഉണ്ടായിരുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ പുറത്ത് അദ്ദേഹം എടുത്തത് അതിധീരമായൊരു നിലപാടാണ്. എന്നെ ആരും ബ്രാൻഡ് ചെയ്യണ്ട
അല്ല, അതൊരു ധീരമായ നിലപാടായിരിക്കണമല്ലോ. തന്റെ സെക്യുലർ ക്രെഡൻഷ്യൽസ് തകർക്കുന്ന രീതിയിലുള്ള ഗൂഢാലോചന എന്ന വാചകമാണ് അദ്ദേഹം പ്രയോഗിച്ചിരുന്നത്.
ക്രെഡൻഷ്യൽസിന് അത് ഉപയോഗിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു.
മാത്രമല്ല, ഇത്രയും വർഷം ഇരുകൂട്ടരും മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ അതിലൊരു നാടകം ഇല്ലല്ലോ.
ഇല്ല എന്ന് തന്നെ പറയാം. അതാ ഞാൻ ആ വാക്ക് ഞാൻ പിൻവലിക്കുന്നു. അദ്ദേഹം തന്നെ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞു, വളരെ ശക്തമായി പറഞ്ഞു, ഞാനൊരു എന്താ പറയാ നായര് മാത്രമല്ല, ഞാനൊരു ഈഴവനല്ല, ഞാനൊരു ക്രിസ്ത്യാനിയല്ല, ഞാൻ ഇതൊന്നുമല്ല, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാനൊരു മതേതര വിശ്വാസിയാണ്, എനിക്കുള്ളതെല്ലാം കോൺഗ്രസ്.
അങ്ങനെ പറഞ്ഞ ramesh chennithala ഇന്ന് ഇരു കൂട്ടരും തന്നെ സ്വീകരിക്കുന്നതും തന്നെ ചേർത്ത് പിടിക്കുന്നതും ആസ്വദിക്കുന്നു, അല്ലെങ്കിൽ അത്തരം പിന്തുണയാണ് ഇനി സാധ്യതയുണ്ടാക്കുക എന്ന വിലയിരുത്തലിലേക്ക് chennithala എത്തുന്നു എന്ന് അറിയേണ്ടതുണ്ട്. ശ്രീ
Debate with Smruthy Paruthikad.